വയലാർ രാമവർമ്മയുടെ 50-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വയലാർ രാമവർമ്മ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ 18-ാമത് വയലാർ രാമവർമ്മ സ്മൃതി വർഷ പുരസ്കാരം ഒക്ടോബർ 18-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം EK Nayanar പാർക്കിൽ വെച്ച് നടത്തുകയാണെന്നും വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി തലസ്ഥാന നഗരത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ സംഘടനയാണെന്നും സമിതിയുടെ രക്ഷാധികാരിയും മുൻ മേയറുമായ അഡ്വക്കേറ്റ് കെ ചന്ദ്രിക വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി ഇന്ന് തലസ്ഥാന നഗരത്തിൻ്റെ ഒരു കയ്യൊപ്പ് ചാർത്തിയ സാംസ്കാരിക സംഘടനയായി മാറിയിരിക്കുക. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി തിരുവനന്തപുരം നഗരത്തിൽ നിരവധിയായ പരിപാടികൾ വയലാറിൻ്റെ ഓർമ്മ ദിവസങ്ങളിൽ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചരമത്തോടനുബന്ധിച്ചൊക്കെ നടത്തിയിട്ടുണ്ട്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക ഉത്സവങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വയലാർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 50 വർഷം കഴിഞ്ഞ ഈ കാലയളവിൽ 50 പരിപാടികളുമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വയലാർ ഓർമ്മ സ്മൃതി എന്നൊരു പരിപാടി നടത്തുകയുണ്ടായി. അതിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് പുത്തരിക്കണ്ടം മൈതാനിയിൽ ഒക്ടോബർ മാസം 18 മുതൽ 27 വരെ EK Nayanar പാർക്കിലാണ് ഈ പ്രോഗ്രാം എല്ലാം നടക്കുന്നത്. അതിനകത്ത് ഇവിടുത്തെ നമ്മുടെ സമൂഹത്തിലെ വിവിധങ്ങളായ പ്രതിഭകളെ ആദരിക്കുന്നുണ്ട്. വയലാർ സംഗീത പുരസ്കാരം പ്രശസ്ത സംഗീതജ്ഞൻ വിദ്യാധരൻ മാഷിന് നൽകുന്നതായിരിക്കും. 11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് നൽകുന്നത്. അതുപോലെ തന്നെ വയലാർ ഗാനരചനാ പുരസ്കാരം പ്രശസ്ത ഗാനരചയിതാവ് RK Damodaran 11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവും നൽകുന്നു. വയലാർ ഗായകരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി KP Brahmanandan 11,111 രൂപയും ഫലകവും പ്രശസ്തി പത്രവും നൽകുന്നു. അതുപോലെ തന്നെ വയലാർ നാട്യപ്രഭാ പുരസ്കാരം ആദരവ് പ്രശസ്ത നർത്തകി കേരളശ്രീ കലാമണ്ഡലം വിമലാ മേനോനും MP കോമളം പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായിക പുഷ്പവതിയെയും ആദരിക്കുന്നുണ്ട്. നടനരംഗത്ത് അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ റിഗാറ്റ ഗിരിജാചന്ദ്രനെയും ആദരിക്കുന്നു. വയലാർ സുവർണശ്രീ കവിതാ പുരസ്കാരം പ്രശസ്ത യുവകവി സുമേഷ് കൃഷ്ണന് നൽകുന്നു. നമ്മുടെ ജൂറിയായിട്ട് ഇതിനകത്ത് നമ്മൾ തിരഞ്ഞെടുത്തത് പ്രശസ്ത സാഹിത്യകാരന്മാരായ ഡോക്ടർ ജോർജ് ഓണക്കൂർ, MR Thampan, പിന്നണി ഗായകൻ രവിശങ്കർ, ഈ 3 പേരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ കണ്ടെത്തിയത്. ഇതൊന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. എല്ലാവർക്കും, നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും വയലാർ എന്ന് പറയുന്ന ഒരു വലിയ വിസ്മയവും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്നെല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം. ഇതിന് ഈ ഞങ്ങളുടെ ഈ സംരംഭത്തിന് ഒരു വലിയ കവറേജ് കൊടുക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും മാധ്യമ സുഹൃത്തുക്കൾക്കുണ്ട്. വയലാറിനെ അറിയാൻ ഉള്ള ഒരവസരം വീണ്ടും EK Nayanar പാർക്കിൽ നമ്മൾ ഒരുക്കുകയാണ്. വയലാറിൻ്റെയും അതുപോലെ തന്നെ ദേവരാജ മാഷിൻ്റെയും എല്ലാം ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഗാനസന്ധ്യ ഇതോടൊപ്പം എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അത് കേൾക്കുന്നതിന് വയലാറിനെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സമൂഹത്തിൽ നിന്നുള്ള ആളുകൾ ഒഴുകിയെത്തുന്ന കാഴ്ച പുത്തരിക്കണ്ടത്ത് പലപ്പോഴും ഇതുപോലെയുള്ള ഉത്സവ പരിപാടി നടത്തുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു ദിവസം പോലും വയലാറിനെ കേൾക്കാതെ, വയലാറിൻ്റെ ഗാനം കേൾക്കാതെ ഒരുപക്ഷെ മലയാളിക്ക് ഉറങ്ങാൻ കഴിയുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്. അത്രത്തോളം നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ച ഒരു വ്യക്തിത്വമാണ് വയലാർ എന്ന് പറയാതിരിക്കാൻ വയ്യ.
ചേച്ചി പറഞ്ഞതുപോലെ തിരുവനന്തപുരം പട്ടണത്തിൽ മാത്രമല്ല, കേരളത്തിലെ സാംസ്കാരിക നവോത്ഥാനത്തിൽ 28 വർഷമായ വയലാർ സാംസ്കാരിക വേദി വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംഘടനയാണ്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് ചാരിറ്റി പ്രവർത്തനമാണ്. നിർദ്ധരായ യുവതി യുവാക്കളുടെ കുഞ്ഞുങ്ങളുടെ എല്ലാവർക്കും പാട്ടും ഡാൻസും അഭ്യസിക്കാൻ ഒക്കുകയില്ലല്ലോ. അപ്പോൾ കലാ ഉത്സവങ്ങളിൽ തന്നെ പോകണമെങ്കിൽ ലക്ഷം രൂപകൾ വേണം. ഇത് പ്രതിഫലിച്ച് എല്ലാ സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്കും ഗാനാലാപനങ്ങൾ രവിശങ്കർ, മണക്കാട് ഗോപനെല്ലാം ഫ്രീ ആയിട്ട് പഠിപ്പിക്കുകയും അതേപോലെ തന്നെ നൃത്തം അഭ്യസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ശാസ്തമംഗലം ഓഫീസിൽ തന്നെ അതിനുള്ള സൗകര്യങ്ങളെല്ലാം വയലാർ സാംസ്കാരിക വേദി പ്രഗത്ഭരായ നർത്തകിമാർ സിത്താര ബാലകൃഷ്ണൻ പോലുള്ളവരെല്ലാം വന്ന് പഠിപ്പിക്കുവാൻ തയ്യാറായിട്ടുണ്ട്. അതേപോലെ തന്നെ ചാരിറ്റി രംഗത്ത് പഠനത്തിനായാലും മറ്റു രീതിയിലുള്ള കാര്യങ്ങൾക്ക് ഉള്ള പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ ഉദ്ധരിക്കുവാൻ വേണ്ടി നിരവധി കർമ്മ പദ്ധതികൾ വയലാർ സാംസ്കാരിക വേദി തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നറിയാം, സാംസ്കാരിക മൂല്യച്യുതിയുള്ള ഈ സമയത്ത് നമ്മുടെ വയലാറിൻ്റെ ഗാനങ്ങൾ, പ്രത്യേകിച്ച് മലയാള ഗാനരംഗങ്ങൾ ഒരു കണ്ടംപററി സ്റ്റൈലിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വയലാറിൻ്റെ പഴയകാല ഗാനങ്ങൾ ഒരു ദിവസമെങ്കിലും മൂളാത്ത ആൾക്കാർ ഈ ഇരിക്കുന്ന സഹോദരിമാരും സഹോദരന്മാരും ഇല്ല. അപ്പോൾ അത്തരം പഴയകാല ഗാനങ്ങൾക്ക് വീണ്ടും ഒരു പുനർജീവൻ കൊടുത്തുകൊണ്ടാണ് നമ്മൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ റിട്ടയർഡായിരിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ തിരുവനന്തപുരം പട്ടണത്തിലുണ്ട്. അവർ കൊച്ചുമക്കളെയെല്ലാം നോക്കിയിരിക്കുന്ന കാലത്ത് അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയിൽ വയലാർ എല്ലാ മാസവും പ്രതിമാസ പരിപാടികൾ ഭാരത് ഭവനിലും കാർത്തിക തിയേറ്ററിലും പ്രതിമാസ പരിപാടികൾ വയ്ക്കുന്നുണ്ട്. അതിൽ യാതൊരുവിധ പ്രതിഫല ഇച്ഛ ഇല്ലാതെ മുതിർന്നവർക്കും റിട്ടയർഡായവർക്കും എല്ലാവർക്കും വന്ന് പാടി ഗാനങ്ങൾ ആസ്വദിക്കുവാനും, പ്രത്യേകിച്ചും വയലാറിൻ്റെ പാട്ടുകൾ പി ഭാസ്കരൻ മാസ്റ്ററുടെ, ONV സാറിൻ്റെ പാട്ടുകൾക്കാണ് മുൻഗണനകൾ കൊടുക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഗാന രംഗത്ത് തിരുവനന്തപുരം പട്ടണത്തിൽ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നിർലോഭമായ സഹകരണം ദൃശ്യ പത്ര മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വയലാർ സാംസ്കാരിക വേദിയെ കൈപിടിച്ചുയർത്തുന്നു.
ബഹുമാന്യനായ വയലാർ മരിച്ചിട്ട് 50 വർഷം തികയാണ് ഈ വർഷം. അതിനോടനുബന്ധിച്ച് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി കഴിഞ്ഞ വർഷം മുതൽ 50 പരിപാടികൾ നടത്തി വരികയായിരുന്നു. അതിൻ്റെ സമാപനം എന്നോളം 2025 ഒക്ടോബർ 18 മുതൽ 27 വരെ പുത്തിരിക്കണ്ടത്ത് നവീകരിച്ച EK Nayanar പാർക്കിൽ വെച്ച് 10 ദിവസത്തെ വയലാർ സാംസ്കാരികോത്സവം നടത്തുകയാണ്. കേരളത്തിലെ സുദീപ് ഉൾപ്പെടെ, രവിശങ്കർ, ഹരിശങ്കർ ഉൾപ്പെടെ പ്രൊഫഷണലായിട്ടുള്ള എല്ലാ ഗായകരും ഓരോ ദിവസം ഗാനസന്ധ്യ അവതരിപ്പിക്കുന്നു.